ഹായ് എവ്രി വൺ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഹെൽപ്ഫുള്ളാവുന്ന ഒരു വീഡിയോ കൊണ്ടാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിലും കാണൂല്ലേ ഇതുപോലെ ഒരു ഇരുമ്പ് ചീഞ്ചട്ടി ഉപയോഗിക്കാതിരുന്ന് തുരുമ്പ് പിടിച്ചതോ അല്ലെങ്കിൽ വാങ്ങിയിട്ട് മയക്കാതെ ഇരുന്നിട്ട് ഇങ്ങനെ തുരുമ്പായതോ അങ്ങനെയായിട്ടുള്ള ഏതെങ്കിലും ഒന്നെങ്കിലും കാണാതിരിക്കില്ല. ഇതിൻ്റെ തുരുമ്പൊക്കെ കളഞ്ഞ് ഒട്ടും ഒട്ടി പിടിക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയാക്കി എടുക്കാനായിട്ട് ഒരു ടിപ്പുണ്ട് കേട്ടോ. നമുക്കത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് നാളായിട്ടോ. ഇതിൽ എന്തുണ്ടാക്കിയാലും ഒരു അയൺ ചോവ വരികയാണ്. കഴിക്കുമ്പോൾ ആ സ്മെല്ല് കാരണം നമുക്ക് ഫുഡ് തീരെ കഴിക്കാൻ പറ്റുന്നില്ല. എന്ന് മാത്രമല്ല ആ കളറും വരികയാണ്, ബ്ലാക്ക് കളറും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കയ്യിൽ തുരുമ്പ് കയറരുത് കേട്ടോ. ഗ്ലൗസ് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് നല്ല എല്ലാ ഭാഗത്തും നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ കയ്യുമ്മിലും എല്ലായിടത്തും. ഇത് തേക്കുമ്പോൾ തന്നെ നിറച്ച് തുരുമ്പ് എൻ്റെ കൈമിലേക്കൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നല്ലപോലെ ഡിഷ് വാഷ് ബാറോ അല്ലെങ്കിൽ ഡിഷ് വാഷിൻ്റെ ലിക്വിഡോ ഉപയോഗിച്ചിട്ട് സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലോണം ഉരച്ച് കഴുകുക കേട്ടോ. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അതാകുമ്പോൾ നല്ല ഹാർഡായിട്ട് ഉരയ്ക്കാൻ കഴിയുമല്ലോ. നമ്മളിപ്പോൾ ഒന്ന് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടൊന്ന് ഇതൊന്ന് ക്ലീനാക്കി എടുത്താൽ കഴിഞ്ഞാൽ പിന്നെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ ഫുഡ് ഉണ്ടാക്കുമ്പോഴുള്ള ബെനിഫിറ്റൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അയേൺ ഡെഫിഷ്യൻസി ഒക്കെ വരാനുള്ള സാധ്യത കുറവായിരിക്കും കേട്ടോ. അയേണിൻ്റെ കണ്ടൻറ്റ് ഫുഡിലാവുമല്ലോ, അതുകൊണ്ട് നമ്മുടെ ബോഡിക്കത് വളരെ നല്ലതാണ്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ ആ സ്ക്രബ്ബർ വെച്ച് നല്ലപോലെ ഉരച്ചുരച്ച് തുരുമ്പൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തു കേട്ടോ. പുറത്തത്തെ പടുക്കയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ക്ലീനാക്കി എടുത്തത്. നമ്മളിങ്ങനെ വെറുതെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കഴുകിയെടുത്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ കുറേ ഭാഗത്തെ തുരുമ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്നും കൂടെ സോപ്പിട്ടിട്ട് കഴുകി. നമ്മുടെ ഡിഷ് വാഷ് ബാറാണ് ഉപയോഗിച്ചത്. അങ്ങനെ രണ്ട് വട്ടം ഞാൻ നല്ലപോലെ ഉരച്ച് നല്ലപോലെ ഉരച്ചു കേട്ടോ. നല്ല അത്യാവശ്യത്തിന് പ്രഷർ കൊടുത്ത് തന്നെ ഉരച്ചു കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഡിഷ് വാഷ് ബാറോ അല്ലെങ്കിൽ ലിക്വിഡോ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഈ ഇരുമ്പ് ചീഞ്ചട്ടി ഉപയോഗിക്കാൻ സ്റ്റൗവിൽ വെച്ചാൽ ചൂടാവാനൊന്ന് ഇത്തിരി ടൈം പിടിക്കുമെങ്കിലും അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാട്ടോ. തോരൻ ഉണ്ടാക്കാനും ഉള്ളി വഴറ്റാനൊക്കെ തീരെ അടിയിൽ പിടിക്കില്ല. നോൺ സ്റ്റിക്കിനേക്കാൾ നല്ല സുഖമായിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഇതിനൊന്ന് മയക്കി നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രം. പിന്നെ ഞാനിത് മറച്ച് വെച്ചിട്ട് അതിൻ്റെ അടിഭാഗവും അങ്ങനെ നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തു. അടിയിൽ അത്രയും തുരുമ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല, മുകളിലായിരുന്നു, ഉള്ളിലായിരുന്നു അങ്ങനെ തുരുമ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിത് വാങ്ങിയപ്പോൾ ഇത് വാങ്ങിയ ആൾ എന്നോട് മയക്കാനുള്ള രീതി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതുപോലെ ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കിയപ്പോഴാണ് ഇതിൽ അയേണിൻ്റെ ചൊയയും പിന്നെ നല്ല ബ്ലാക്ക് കളറായി കറി.
കളയാനേ പറ്റിയുള്ളൂ. അപ്പോൾ പിന്നെ അന്ന് എടുത്തു വെച്ചതാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ തുരുമ്പ് വന്നത്. പിന്നെ ഞാനത് കഴുകി വെള്ളത്തിലൊന്നുകൂടിയും നന്നായി കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ തന്നെ അത് ഒരുവിധം വെളുത്തിട്ടുണ്ട്. തുരുമ്പ് കയ്യിൽ കയറണ രീതിയിലുണ്ടായിരുന്ന തുരുമ്പൊക്കെ പോയിട്ടോ. എന്നിട്ടാണ് പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത്, ഇത് സ്റ്റൗവിലേക്ക് വെക്കുക. ചീഞ്ചട്ടീനെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചെന്ന് വെച്ചാൽ അത്യാവശ്യം അതിൻ്റെ നിറയെ വരുന്ന വരെ തന്നെ ഒഴിച്ച് കൊടുക്കണേ. അത് തലേദിവസത്തെ ആണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ അന്നത്തെ തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചാലും മതി. ഞാനിപ്പോൾ ഇന്നലത്തെ കഞ്ഞിവെള്ളം കുറേശ്ശെ പുളിച്ചിട്ടുള്ളതാണ് എടുത്തത് കേട്ടോ. അതിങ്ങനെ നല്ലപോലെ തിളച്ചു. കുറച്ച് നേരം ഇരുന്ന് തിളക്കട്ടെ, ഒരു പത്ത് മിനിറ്റൊക്കെ, പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ഇരുന്ന് അതിൽ തിളക്കട്ടെ. അപ്പോൾ ഞാനൊരു കയ്യിലെടുത്തിട്ട് അത് ചുറ്റിനും ആക്കി കൊടുത്തു കേട്ടോ. ആ കഞ്ഞിവെള്ളം ആവാത്ത ഭാഗത്തേക്കൊക്കെ മുകളിൽ കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്ത് ചീഞ്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും കഞ്ഞിവെള്ളം തിളച്ച കഞ്ഞിവെള്ളമാക്കിയേ. ഇത് വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ പിന്നെ ഗ്യാസിന് അത്ര അധികം ചിലവ് വരില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. പിന്നെ അതിനെ നോർമൽ രീതിയിൽ ചൂടാറാനായിട്ട് വിട്ടു കേട്ടോ. അത് നന്നായി ആറി തണുത്തപ്പോൾ അത് കഴുകി കളഞ്ഞു. പിന്നെയാണ് കേട്ടോ അതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റിൻ്റെ രംഗപ്രവേശനം, നമ്മുടെ ഇരുമ്പം പുളി. ഞാനൊരു അഞ്ചാറ് ഇരുമ്പം പുളി എടുത്തിട്ട് നല്ല മൂത്ത് തന്നെയായിരുന്നു കേട്ടോ. എടുത്തിട്ട് ചെറുക്കുനൂനാന്ന് അരിഞ്ഞിട്ട് അത് ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി എല്ലായിടത്തും തേച്ച് തേച്ച് കൊടുത്തു കേട്ടോ. ചീഞ്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആവണ വരെ തിരുമ്പി പിഴിഞ്ഞിട്ട് തേച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ ഒരു പിടി കല്ലുപ്പും കൂടി എടുത്തു കേട്ടോ. എന്നിട്ട് അത് രണ്ടും കൂടി നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുത്തു. അതൊരു ഏകദേശം ഒരു മൂന്നാല് മിനിറ്റോളം ഞാനിങ്ങനെ അതെല്ലായിടത്തും ആക്കി കൊടുത്തു കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നാരങ്ങ നീരോ അല്ലെങ്കിൽ നമ്മുടെ പുളി ഉണ്ടല്ലോ, നമ്മുടെ വാളംപുളി, അതോ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇരുമ്പം പുളിയിൽ നിറച്ച് ഓക്സാലിക് ആസിഡാണെന്ന് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ആസിഡിൻ്റെ പ്രവർത്തനം മൂലം നമ്മുടെ ചീഞ്ചട്ടിയിലുള്ള തുരുമ്പ് മുഴുവനും ഇളകി പോരും കേട്ടോ. നല്ലപോലെ ഇളകി പോരും അത്. എന്നിട്ട് ഞാനതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും സ്റ്റൗവിൽ വെച്ചു കേട്ടോ. അതിനെന്നിട്ട് കുറച്ച് നേരം തിളയ്ക്കാൻ വിടുക കേട്ടോ. അത് തിളച്ച് വരുമ്പോൾ അതിനെ ചീഞ്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒരു കയ്യിൽ വെച്ചിട്ട് കോരി ഒഴിച്ച് കൊടുത്ത് എല്ലായിടത്തേക്കും ആവണ രീതിയിൽ ആക്കി കൊടുക്കുക. ഒന്ന് ചൂടായപ്പോഴത്തേനും ഇരുമ്പും പുളിയൊക്കെ വെന്തിട്ട് നല്ല കുഴഞ്ഞു വന്നു കേട്ടോ. ഞാനതപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുത്തു കയ്യിലും വെച്ചിട്ട്. ഇത് ഞാനൊരു അഞ്ച് മിനിറ്റോളം തുടർന്ന് ഇങ്ങനെ ചെയ്തു കേട്ടോ. ആ വെള്ളം മുഴുവനും തിളച്ച് വറ്റണ വരെ അത്രയും ടൈമിൽ അങ്ങനെ ചെയ്ത് കൊടുത്തു. എല്ലായിടത്തേക്കും ആയാലല്ലേ, അല്ലെങ്കിൽ പിന്നെ നിറച്ച് ഒഴിക്കണം. നിറച്ചാകുമ്പോൾ പിന്നെ ഗ്യാസ് നഷ്ടമല്ലേ, അത്രയും നേരം തിളച്ച് വരണ്ടേ. ഇതാകുമ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ, കുറച്ച് നേരമല്ലേ വേണ്ടൂ.
ഈ ഇരുമ്പ് ചട്ടി മയങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മീൻ വറുക്കാനും ചിക്കൻ വറുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കണേട്ടും സുഖമായിട്ട് സൂപ്പറായിട്ട് വറുത്തെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് പെട്ടെന്നൊന്ന് മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാനിത് എല്ലായിടത്തേക്കും ഇളക്കി കൊടുത്ത് കൊടുത്ത് ആ വെള്ളം മുഴുവനും വറ്റി അത് ഇങ്ങനെയായിട്ടോ ഇരുമ്പുപുളിയൊക്കെ വെന്ത് അളിഞ്ഞ്. അങ്ങനെ ഞാനത് കുറച്ച് നേരം എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ട് നോർമൽ രീതിയിൽ തണുക്കാൻ വെച്ചു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തണുത്തപ്പോൾ പിന്നെ അത് വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. നമ്മൾ നേരത്തെയൊക്കെ ചെയ്ത പോലെ തന്നെ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞു. വെറുതെ നല്ല ക്ലീൻ വാട്ടറിലാണ് കഴുകിയത്. അങ്ങനെ നമ്മുടെ ഇരുമ്പൻ പുളി അടിപൊളിയായിട്ട് ചീഞ്ചട്ടിയിൽ പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നല്ല ക്ലീനായിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാനൊന്നും കൂടിയും ഡിഷ് വാഷ് ബാർ ഉപയോഗിച്ചിട്ട് ഉരച്ചൊരച്ച് കഴുകി കൊടുത്തു കേട്ടോ. നമ്മളിത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ പണിയുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ച് നമ്മൾ മടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബെനിഫിറ്റാണിത്. ഇത് പിന്നെ ക്ലീനായി കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ ഇരുമ്പ് ചീഞ്ചട്ടിക്കൊക്കെ നല്ല വിലയുണ്ടല്ലോ, വെറുതെ വാങ്ങിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാതെ നാശമായി കളയേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഇതിൽ നമ്മുടെ തലയിൽ തേക്കണ എണ്ണ മുറുക്കൊക്കെ ആണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. ആ എണ്ണയിൽ അയൺ കണ്ടൻറ്റ് നല്ലോണം ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം കാച്ചിയിട്ട് ചൂടാറാൻ അതിൽ തന്നെ വെച്ചാൽ മതി. ഇനിയൊരു ചെറിയ പണിയും കൂടി ഉണ്ടേ. ഞാനത് എന്നിട്ട് കൊണ്ടുവന്ന് വീണ്ടും സ്റ്റൗവിൽ വെച്ചു. എന്നിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ചൂടാവാൻ വെക്കുക. ചൂടായപ്പോൾ ഒന്ന് നിറമൊക്കെ ഒന്ന് മാറി കേട്ടോ ചീഞ്ചട്ടിയുടെ. എന്നിട്ട് ഒരു മുറി ഒരു സവോളയുടെ ഒരു മുറി കഷ്ണം എടുക്കുക. എന്നിട്ടത് പപ്പടക്കോലുണ്ടല്ലോ നമ്മുടെ പപ്പടം കുത്തി, അതുമേലൊന്ന് കുത്തി വെച്ച് കൊടുത്തിട്ട് ആ എണ്ണയിൽ തൊട്ടിട്ട് എല്ലായിടത്തും ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് തീ സിമ്മിൽ വെക്കാം കേട്ടോ. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീ പുകയാൻ വെക്കേണ്ടതില്ല, എണ്ണ പുകഞ്ഞ് വരുമല്ലോ. പിന്നെ എല്ലായിടത്തേക്കും എല്ലാ ഭാഗത്തേക്കും ആവണേ, അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഞാനിതിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ പപ്പടക്കോലിൻ്റെ മുകളിലേക്ക് കയറിപ്പോയിട്ടോ ഉള്ളി. ആ പിന്നെ ഞാനതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ താഴത്തേക്കാക്കിയിട്ട് വീണ്ടും വീണ്ടും നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും ആവണ വിധം തേച്ച് തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഉള്ളി മൂക്കണ നല്ല മണം ഉണ്ടായിരുന്നു. ഇത്രയും മതി. നമുക്കിനി വേണമെങ്കിൽ കുറച്ച് നാളികേരം കൂടിയും ചിരകിയെടുത്തിട്ട് ഇതിലിട്ട് വറുത്തെടുക്കാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോഴേക്കും തന്നെ ചീഞ്ചട്ടിയിലെ തുരുമ്പെല്ലാം പോയി നന്നായി മയങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ അല്ല, നല്ല കരിയണ വരെ തന്നെ ഇട്ട് ഇളക്കി കൊടുക്കണം നമ്മൾ കേട്ടോ.
പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചീഞ്ചട്ടി, ഇരുമ്പ് ചീഞ്ചട്ടി ആകുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ വെള്ളം തുടച്ചിട്ട് കുറച്ച് ഓയിൽ കൂടി പുരട്ടി വെക്കുകയാണെങ്കിൽ അത് അത്രയും നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഉള്ളി നല്ല ബ്രൗൺ കളറാവണ വരെ തന്നെ വറുത്ത് കൊടുത്തു നല്ല പോലെ കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു നൈറ്റ് ഫുള്ള് വെച്ചതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാൻ എന്നിട്ട് ഈ ഉള്ളിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആവണ വിധം പരത്തി കൊടുത്തിട്ട് ഓയിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പുറത്ത് വെയിലത്ത് കുറച്ച് നേരം വെച്ചു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെയിൽ കൊള്ളാൻ വെച്ചു. എന്നിട്ടിത് നേരത്തെ പോലെ തന്നെ കഴുകിയെടുത്തു കേട്ടോ. ചൂടോടെ കൂടെ തന്നെ വെയിലത്ത് വെച്ചതുകൊണ്ട് ചട്ടി ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചട്ടി ഇതുപോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ തുരുമ്പും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ഓയിലിൻ്റെ മെഴുക്കും ഉള്ളി കരിഞ്ഞതിൻ്റെ അതൊന്നും പോകാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഡിഷ് വാഷ് ബാർ ഇട്ടിട്ട് വീണ്ടും ഞാനൊന്നുകൂടിയും കഴുകിയെടുത്തു കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ ചീനച്ചട്ടി നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാലോ, നല്ല മിനുസപ്പെട്ട് വന്നിട്ടുണ്ടേ. നമ്മുടെ ഇൻഡാലിയം കൊണ്ടുള്ള ചീനച്ചട്ടികളൊക്കെ ഇല്ലേ, അതുപോലെ ആയിട്ടുണ്ട്. നല്ല മിനുസത്തിലും നല്ല കളറും വന്നിട്ടുണ്ടേ. പിന്നെ ഞാനതിൻ്റെ ബാക്ക് വശവും അങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്ത് കഴുകി കേട്ടോ. ബാക്കിലധികം തുരുമ്പില്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു വട്ടം കൂടിയും ഞാൻ ഫൈനലായിട്ട് കഴുകിയെടുത്തു കേട്ടോ. കുറച്ച് നേരം നമ്മൾ മെനക്കെട്ടാലും ഇത് ചട്ടി നല്ല ക്ലീനായി കിട്ടുവേ. പിന്നെ ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ സ്മെല്ലോ അല്ലെങ്കിൽ തുരുമ്പോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഇത് ക്ലീനാക്കിയപ്പോൾ അവർ പറഞ്ഞ പോലെ ക്ലീനാക്കി വെച്ചതിന് ശേഷം സ്മെല്ലും നിറമൊക്കെ ഉണ്ടായിരുന്നു. കറി ഒരു ബ്ലാക്ക് നിറമായി. പക്ഷെ ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൽ കറി വെച്ച് നോക്കിയപ്പോൾ ഒരു സ്മെല്ലോ നിറം മാറ്റമോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനിത് കഴുകിയതിന് ശേഷം തുടച്ചെടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണയും കൂടിയും പുരട്ടിയിട്ട് ചുറ്റും പുരട്ടി കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരു ഓവർ നൈറ്റ് എടുത്തു വെച്ചു. അതിന് ശേഷമാണ് പിറ്റേ ദിവസം കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാനിതിൽ ഉപ്പേരി ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ തീരെ ഒട്ടിപ്പിടുത്തോ അല്ലെങ്കിൽ സ്മെല്ലോ കളർ മാറ്റമോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ക്ലീനായി ഇരുന്നായിരുന്നു. അപ്പോൾ ദാ കണ്ടില്ലേ എങ്ങനെ ഇരുന്നിരുന്ന തുരുമ്പുള്ള ചട്ടിയാണ് ഇത് ഇങ്ങനെ ക്ലീനായി വന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ബായ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.